ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെയൊക്കെ ഇരിക്കുകയല്ലേ? ഞാൻ എന്തായാലും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ഇന്ന് ജോലിക്കൊന്നും പോയിട്ടില്ല, വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ കരുതി എന്തായാലും ഇന്ന് റൂമൊന്ന് ക്ലീൻ ആക്കാമെന്ന്. അപ്പോൾ ഷെൽഫിൽ ഡ്രസ്സുകളൊക്കെ മൊത്തം എടുത്തൊന്ന് പുറത്തേക്ക് വെക്കാം കേട്ടോ. മിക്കവാറും ദിവസങ്ങളിൽ നമ്മളൊക്കെ ചെയ്യാമെന്ന് പറയുന്നത് തറയൊന്ന് അടിച്ചു വാരി തുടയ്ക്കുക എന്നുള്ളത് മാത്രമായിരിക്കും. 6 മാസത്തിലൊരിക്കലെങ്കിലും നമ്മളിങ്ങനെ മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യണത് എന്തുകൊണ്ടും നല്ലതായിരിക്കും കേട്ടോ. അത് എല്ലാ മുറിയും കൂടി ഒരുമിച്ച് പറ്റിയില്ലെങ്കിൽ ഓരോ മുറികളായിട്ട് ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും ഇന്ന് ഒരു മുറി മാത്രമേ ചെയ്യാൻ പോകുന്നുള്ളൂ കേട്ടോ. ഡ്രസ്സ് ഇരിക്കുന്ന ഷെൽഫൊക്കെ ഒന്ന് അടക്കി പെറുക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഉപയോഗിക്കാൻ പറ്റിയ എന്തായാലും ഒരു രണ്ടോ മൂന്നോ ഡ്രസ്സെങ്കിലും നമുക്കതിനകത്ത് കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്നുമില്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് കിച്ചൺ തുടയ്ക്കാനോ എന്തെങ്കിലും കാര്യത്തിനൊക്കെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഷെൽഫിലിപ്പോൾ നമുക്ക് ഒരു സ്ഥലം കിട്ടുകയും ചെയ്യും കേട്ടോ. ഇവിടുത്തെ രണ്ട് മുറിയുടെ മുകളിലായിട്ട് ഇങ്ങനെ ചെറിയ ബർത്ത് ഉണ്ട് കേട്ടോ. ബർത്ത് എന്നുള്ളത് ഇച്ചിരി അകത്തേക്കുള്ളതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സ്റ്റോർ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഒന്ന് സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ 2-3 പെട്ടിയും പിന്നെ നമ്മുടെ സെറ്റിയുടെ തലോണകളുണ്ടല്ലോ, അതൊന്നും ഞാനിവിടെ പുറത്തിട്ടിട്ടില്ല കേട്ടോ. പിള്ളേരൊക്കെ അത് ആകെ ചീത്തയാക്കും. അപ്പോൾ അതൊക്കെ ഞാനൊരു ചാക്കി കെട്ടി മുകളിലേക്ക് വെച്ചേക്കായിരുന്നു. അതെ അതൊക്കെ എടുത്ത് താഴത്തേക്ക് ഇട്ടിട്ട് പിന്നെ ഇൻവെർട്ടറാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതുമ്പോൾ ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, എനിക്ക് തന്നെ പേടിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചൂല് കൊണ്ടൊന്ന് അടിച്ചെടുക്കണുള്ളൂ കേട്ടോ. മാറാമ്പലയാണ് അവിടെ. നമ്മൾ ഈ വക ഏരിയയിലൊന്നും നമ്മളങ്ങനെ തൂത്ത് പോവാറില്ല. പിന്നെ ഈ വക ക്ലീനിങ്ങൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആരോഗ്യമൊക്കെ നോക്കാം, നമ്മുടെ ആരോഗ്യമൊക്കെ നോക്കിയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കഴിഞ്ഞാൽ നമ്മളെ നോക്കാൻ ആരുമില്ല, നമുക്ക് നമ്മൾ തന്നെയുള്ളൂ. അതെപ്പോഴും ഓർത്ത് വയ്ക്കുക. അതൊന്നില്ലെങ്കിൽ നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഒരാളെ ഹെൽപ്പറായിട്ട് ഇന്ന് ഇഷ്ടംമാതിരി ആൾക്കാർ അങ്ങനെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ അവർ വരുമ്പോൾ അവരെ കൊണ്ടായാലും ഇതൊക്കെ ഒന്ന് ചെയ്യിക്കുകയാണ് നല്ലതാട്ടോ. അതിപ്പോൾ ഞാൻ ആ ബർത്തിന്റെ സൈഡൊന്ന് അടിച്ചു വാരിയിട്ട് ഇത്രയും സംഭവം എനിക്ക് ആ ബർത്തിന്റെ മുകളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ താഴത്തേക്ക് ഇടുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി തന്നെ തൂത്തെടുക്കണുള്ളൂ കേട്ടോ. ഇത് മൊത്തത്തിൽ അടിച്ചു വാരിയിലേക്ക് കിട്ടില്ല. പിന്നെ ഞാൻ ഒരു ചെറിയൊരു ടിഷ്യൂ നനച്ചിട്ട് അതുകൊണ്ടൊന്ന് തൂത്തെടുക്കുകയാണ് ചെയ്യണത്. ഇത്രയും ദിവസം നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ വലിച്ചേരിക്കൊണ്ടിരുന്ന പൊടികളാട്ടോ ഇതെല്ലാം. പിന്നെ പൊടിയുടെ അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ വക പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും മാസ്കോ അല്ലെങ്കിൽ തുണിയോ എന്തെങ്കിലുമൊക്കെ മുഖത്ത് വലിച്ചു കെട്ടിയിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതേ ക്ലീനിങ് ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ അത്രയും ഭാഗം ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മാറാമ്പലയൊക്കെ ഒന്ന് തൂത്തെടുക്കാമെന്ന് വരും. അപ്പോൾ മാറാമ്പല തൂക്കാൻ എപ്പോഴും ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ, മാറാമ്പല കോലിനേക്കാളും നല്ലത് ഈർക്കിളി ചൂല് തന്നെയാണ് കേട്ടോ. ജോലി എളുപ്പമാവാൻ എനിക്കെപ്പോഴും തോന്നിയേക്കുന്നത് ഈർക്കിളി ചൂലാണ് നല്ലതെന്ന് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫാനുമേ നല്ല നല്ല രീതിക്ക് തന്നെ പൊടിയുണ്ട്. ഇപ്പോൾ ഞാൻ ഈ രീതിയിലൊന്ന് തുടച്ചിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഈസ്റ്ററിനെ കണ്ടാൽ ഞാൻ തുടച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എങ്ങനെ വന്നാലും ഒരു 2-3 മാസമായിട്ടുണ്ട് ഇപ്പോൾ അത്. അതിൻ്റെയൊക്കെ ആ ഫാനുമ്മ കാണാനുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സമയമുള്ളപ്പോഴാണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. ഞാനിതിപ്പോൾ തുടക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീയൂസബിൾ ടിഷ്യൂ ഉണ്ടല്ലോ, ഞാൻ ടിഷ്യൂവും ഇത്തിരി വെള്ളം നനച്ചിട്ട് അത് വെച്ച് ആദ്യം ഒന്ന് തുടച്ചിട്ട് പിന്നെ ഒരു കോട്ടൺ തുണി വെച്ചൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പോൾ തുടച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫാൻ കണ്ട അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡസ്റ്റൊക്കെ പോയി ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് ജനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ക്ലീൻ ചെയ്യണ മുറി മോൻ്റെ മുറിയാണ് കേട്ടോ. അവനപ്പോൾ ഈ ജനലൊന്നും തുറന്നിടുന്ന പരിപാടിയൊന്നും ഇഷ്ടമല്ല. പിന്നെ ഈ ജനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് അകത്തേക്കും കാണാൻ ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് കർട്ടൻ മാറ്റിയിട്ടൊരു പരിപാടി അവിടെ നടക്കില്ല. പിന്നെ ഇവിടെ കിടക്കണ കർട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ മോഡൽ കർട്ടനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കർട്ടൻ എന്തായാലും ഇപ്പോൾ വാഷ് ചെയ്യാൻ എടുക്കണില്ല കേട്ടോ. ഇത് മാറ്റിയിട്ട് എന്തായാലും മഴക്കാലം ഈ സാധനം ഇന്ന് അലക്കിയിട്ട് ഇന്ന് തന്നെ ഉണങ്ങുകയുമില്ല. എൻ്റെ കയ്യിൽ സ്പെയർ ഇല്ല വേറെ ഇടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കർട്ടൻ എന്തായാലും ഞാൻ ഇന്ന് അലക്കാൻ എടുക്കുന്നില്ല. പിന്നെ ജനൽ തുടയ്ക്കാനൊക്കെ ആയിട്ട് ഈ കോലിൽ എന്താ പറയുന്നതെന്ന് അറിയാൻ പാടില്ല. ഞാനിത് വെച്ചാണ് ഈ കമ്പിയഴിയൊക്കെ ക്ലീനാക്കി എടുക്കണത് കേട്ടോ. എനിക്കിത് വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് പൊടിയൊക്കെ ഒരുവിധം പോണ മാതിരി തോന്നാറുണ്ട് കേട്ടോ. പുറത്തുനിന്നും ഞാൻ ഈ കോല് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ചില്ലും കാര്യങ്ങളൊക്കെ ഒന്ന് തൂത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആ ടിഷ്യൂമ്മ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ആ കമ്പിയഴയൊക്കെ ഒന്ന് നനച്ച് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ തുടയ്ക്കുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല. കാരണം ഒരുവിധമൊക്കെ പൊടികളൊക്കെ പോകാനുള്ളതൊക്കെ നമ്മൾ മറ്റേ കോല് വെച്ച് ചെയ്തപ്പോൾ തന്നെ മാക്സിമം പോയിട്ടുണ്ട്. എന്നാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോരട്ടെ എന്ന് കരുതി എൻ്റെ ഒരു സമാധാനത്തിന് ചെയ്യണം കേട്ടോ ഞാനിത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് വേറെ ലിക്വിഡോ കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു കപ്പിൽ ഇച്ചിരി വെള്ളം നനച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ഇടയ്ക്കൊന്ന് മുക്കി പിഴിഞ്ഞെടുത്ത് തുടയ്ക്കാൻ മാത്രമേ ഞാനത് ചെയ്യണുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ദേ പുറത്തിറങ്ങിയിട്ട് ഗ്ലാസ് ഒന്ന് കഴുകാണ് കേട്ടോ. ഇപ്പോൾ ഗ്ലാസ് ക്ലീനാക്കാൻ ഞാൻ ഉപയോഗിക്കുന്നത് കോളിൽ എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ ഇവിടെ ഇരുന്നാണ് കേട്ടോ അത്. അതിനകത്ത് ഇത്തിരി വെള്ളം കൂടി ഞാൻ ചേർത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തൂത്തെടുക്കുകയാണ്. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ബോട്ടിൽ ഇത്തിരി ഷാമ്പു മിക്സ് ചെയ്തിട്ട് അത് വെള്ളം കൂട്ടി ഡൈല്യൂട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് അത് വെച്ചൊന്ന് വൈപ്പ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ അത് ടിഷ്യൂ തന്നെയാണ് അതിന് ഉപയോഗിക്കുന്നത്. 2 ടിഷ്യൂ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സ്പ്രേ ചെയ്തിട്ട് ജസ്റ്റ് ഒരു ടിഷ്യൂ വെച്ച് ആദ്യം ഒന്ന് തൂത്തെടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഡ്രൈ ആയിട്ടുള്ള ടിഷ്യൂ വെച്ച് ഒന്നുകൂടി ഒന്ന് വൈപ്പ് ചെയ്തെടുക്കും. എനിക്ക് തുണിയൊക്കെ വെച്ച് ജനലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ എത്ര ചെയ്താലും അത് ക്ലീൻ ആവാത്ത എനിക്ക് തോന്നാറുണ്ട്. കാരണം എങ്ങനെ വന്നാലും ചെറിയ തുണിമേലെ ചെറിയ നാരുകളൊക്കെ ജനലുമ്മേ ഇരിക്കണ മാതിരി തോന്നും. അത് അത്രയും കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജനലിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഡ്രസ്സ് വയ്ക്കുന്ന ഷെൽഫൊക്കെ ഒന്ന് തൂത്തെടുക്കാമെന്ന് കരുതിയാണ്. കാരണം നമ്മളെന്തായാലും ആ ബെർത്തിൻ്റെ മുകളിലൊക്കെ അടിച്ച് വാരിയതല്ലേ. അപ്പോൾ എന്തായാലും ചെറിയ പൊടികളൊക്കെ ഈ അലമാരിമൊക്കെ വീണിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് വെള്ളത്തിൽ ആ ടിഷ്യൂ ഒന്ന് മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചെറിയൊരു നനവോടെ അതൊന്ന് തൂത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മോൻ്റെ മുറിയാണെങ്കിലും ഇവിടെ ഇരിക്കുന്ന ഡ്രസ്സുകളൊക്കെ എൻ്റെ കേട്ടോ. മോൻ്റെ മുറിയൊക്കെ അവൻ പഠിക്കുന്ന മുറിയിൽ അവൻ്റെ ഷെൽഫിലായിട്ട് വെച്ചേക്കണത്. ഈ ഷെൽഫ് ഞാൻ എൻ്റെ സാധനങ്ങൾ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ ചെറിയ പണിയാണെന്ന് തോന്നും, പക്ഷേ എങ്ങനെ വന്നാലും ഒരു 2.5 മണിക്കൂറത്തെ പണിയുണ്ട് കേട്ടോ ഈ ഒരു പരിപാടി തന്നെ.
ഇനിയും തീർന്നിട്ടില്ല. നമ്മളിനി ഇറക്കി വെച്ച സാധനങ്ങളൊക്കെ കയറ്റലാണ് അതിലും വലിയ പാട്. അതെല്ലാം ഇനി ഒന്നേന്ന് പറിച്ച് അടക്കി പറക്കി വെക്കണമെങ്കിൽ നല്ലൊരു പണി തന്നെ കേട്ടോ. പിന്നെ നമ്മളാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമായിരിക്കും ഈ കട്ടിലിൻ്റെ സൈഡിലുള്ള ചെറിയ കാലെന്ന് പറയില്ലേ, ആ ചെറിയ അഴി മാതിരിയുള്ള ഭാഗം, അവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ പൊടിയുണ്ടാവും. ഞാനൊന്നും ആദ്യമൊന്നും ഇതൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ചേട്ടൻ്റെ എനിക്കറിയാൻ പാടുണ്ടായില്ല, അതാണ് സത്യാവസ്ഥ. ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് അവിടേക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചേട്ടൻ്റെ വീട്ടിൽ തുടയ്ക്കാനൊരു ചേച്ചി വരുമായിരുന്നു. ആ ചേച്ചിയാണ് ഞാൻ ഈ കാലൊക്കെ തുടയ്ക്കുന്നുണ്ട്. അന്നാണ് എനിക്ക് മനസ്സിലായത് ഈ ഭാഗത്തൊക്കെ ഇത്രയും പൊടി ഉണ്ടാവുന്നുള്ള കാര്യം കേട്ടോ. ഞാനൊക്കെ കരുതിയിരുന്നത് അടിച്ചു വാരി തുടച്ച് കഴിഞ്ഞാൽ പെര ക്ലീനായിരുന്നായിരുന്നു കേട്ടോ. കാരണം എൻ്റെ വീട്ടിൽ ഈ വക പണിയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് തിരിഞ്ഞിട്ട് പോലും നോക്കാറില്ല. അമ്മച്ചി തന്നെയായിരുന്നു ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളിതൊക്കെ ചെയ്തു വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ വീടിൻ്റെ ഏത് ഭാഗത്തേക്ക് ഏറ്റവും കൂടുതൽ പൊടി ഇരിക്കണേന്ന്. അപ്പോൾ ഞാൻ ആ വാതിലിൻ്റെ സൈഡൊക്കെ ഒന്ന് തൂത്തെടുക്കണം കേട്ടോ. അതും ജസ്റ്റ് നനഞ്ഞ തുണി വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് ഓടിച്ചെടുക്കണമെന്ന് മാത്രം. ഇപ്പോൾ ഞാൻ കട്ടിലിൻ്റെ അടിയൊന്ന് അടിച്ച് വാരാം കേട്ടോ. അടിച്ച് വാരാനല്ല, കട്ടിലിൻ്റെ അടിയിലൊക്കെ നിറച്ച് മാറാമ്പലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ എനിക്കതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല. മോനുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവനെ കയറ്റി അതൊക്കെ ഒന്ന് ശരിക്കും തൂപ്പിച്ചേനെ. പക്ഷേ എന്നെ കൊണ്ടാവണ രീതിയിൽ ഞാനതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ മക്കളോ അല്ലെങ്കിൽ വലിയവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കട്ടിലൊക്കെ ഒന്ന് എടുത്ത് നല്ല വെയിലുള്ള സമയത്ത് കിടക്കയൊക്കെ ഒന്ന് വെയിൽ കൊള്ളിക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനും രണ്ട് മക്കളും മാത്രമേ ഉള്ളൂ, ഞങ്ങളെ കൊണ്ടൊന്നും നടക്കണ കാര്യമല്ല. അപ്പോൾ ഇടയ്ക്ക് നല്ല വെയിൽ വരുമ്പോൾ ജനലൊന്ന് തുറക്കാമെന്നുള്ളത് മാത്രമേ നടക്കുള്ളൂ കേട്ടോ. പിന്നെ അതേ അടിച്ച് വാരി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ കട്ടിലിൻ്റെ അടിയിൽ നിന്നൊക്കെ മാറാമ്പലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ കട്ടിലിൻ്റെ അടിയിലൊക്കെ. ഇത് ശരിക്കും നമ്മളാ ജനലും വാതിലൊക്കെ തുടക്കണതിന് മുമ്പ് ചെയ്യേണ്ട പരിപാടിയായിരുന്നു. ഞാനത് വിട്ടു പോയതാണ് കേട്ടോ. ഇവിടെ അടിച്ചു വാരി ഇപ്പോൾ ഇത്രയും പൊടികളും മാറാമ്പലൊക്കെ അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ തുടച്ചത് കൊണ്ട് തന്നെ ചൂലൊന്ന് കിടത്തിയിട്ട് അടിക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടി എല്ലായിടത്തേക്കും ആവും. ഇനിയിപ്പോൾ ദേ നമുക്ക് ആ കിടന്ന ബെഡ്ഷീറ്റ് നമ്മൾ നിറച്ച് പൊടിയായിട്ടുണ്ടാവും. അതങ്ങനെ തന്നെ താഴത്തേക്കൊന്നും കുടയാണ്ട് അങ്ങനെ തന്നെ മടക്കിയെടുത്ത് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഒന്ന് കുടഞ്ഞിട്ട് വേണം കേട്ടോ, നല്ല രീതിയിലൊന്ന് കുടഞ്ഞിട്ട് വേണം അത് വാഷിംഗ് മെഷീനിലിടാൻ. അല്ലെങ്കിൽ നമ്മൾ കളഞ്ഞാൽ മാറാമ്പലയൊക്കെ നനവോട് കൂടി തന്നെ അതുമ്പോൾ പറ്റി പിടിച്ചിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ദേ ജസ്റ്റ് ഒരു പുൽച്ചൂലും കൊണ്ടും കൂടി ഒന്ന് അടിച്ചെടുക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ അടിച്ചത് കൊണ്ട് വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു തൃപ്തിക്ക് ഞാനൊന്ന് അടിച്ചെടുക്കണമെന്ന് മാത്രം. പിന്നെ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈലിട്ട ശേഷം എന്താ പറയുക, ആസിഡ് വാഷ് ചെയ്യൂലേ, നമ്മളത് ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റേതായൊരു ചെറിയ അപാകത ഇവിടെ ഉണ്ട്. മൊത്തത്തിൽ എത്ര തുടച്ചാലും അത്ര ക്ലീനായിട്ട് അങ്ങനെ തോന്നൂല കേട്ടോ. അതെനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ്. അത് ശരിക്കും നമ്മൾ ചെയ്യിക്കേണ്ടതായിരുന്നു. അത് തുടയ്ക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ലൈസോളും ഹാർപ്പിക്കും പുൽത്തൈലം ഉണ്ടെങ്കിൽ പുൽത്തൈലം കൊടുക്കും, ലേശം ഷാമ്പു, ഇത്രയൊക്കെ പാടെ മിക്സ് ചെയ്തൊരു ചെറിയൊരു പാത്രത്തിലെടുത്തിട്ട് അതിങ്ങനെ മൊത്തത്തിൽ തളിച്ചിട്ട് ആ തുണി ഒന്ന് നനച്ച് തുടയ്ക്കാനായിട്ടാണ് ചെയ്യണത്.
മിക്കവാറും തുടക്ക ദിവസങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും തുടയ്ക്കണത്. അപ്പോൾ ഇങ്ങനെ തുടയ്ക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഹാർപ്പിക്ക് ഉപയോഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആ ടൈല് പോളിഷ് ചെയ്തിട്ടില്ലാന്ന്, ആസിഡ് വാഷ് ചെയ്തിട്ടില്ലാന്ന്. അപ്പോൾ അതൊന്നുകൂടി എനിക്ക് ക്ലിയറായി വന്ന മാതിരി എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഞാൻ എടുത്തു വെച്ച പെട്ടികളൊക്കെ ഒന്ന് തുടച്ചിട്ട് തുണി മുക്കി നനച്ചൊന്ന് തുടച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് അതൊക്കെ ദേ അതിൻ്റെ മുകളിലേക്ക് തന്നെ എടുത്ത് വയ്ക്കുകയാണ്. ഈ പെട്ടികൾക്കൊക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ട് കേട്ടോ. ഇതൊന്നും ആരും ടൂറ് പോണ പെട്ടികളൊന്നുമല്ല, എൻ്റെ ചില കഷ്ടകാല സമയത്ത് ഞാൻ മേടിച്ചു കൂട്ടിയ പെട്ടികളാണ് അതൊക്കെ. പിന്നെ അതാണ് ഞാൻ പറഞ്ഞത് ചാക്കി കെട്ടി വെച്ചേക്കണമെന്ന് പറഞ്ഞില്ലേ, അത് ഇവിടുത്തെ സെറ്റിയുടെ തലോണകളാണ്. അതൊക്കെ എവിടെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കളെടുത്ത് എറിഞ്ഞ് കളിക്കുള്ളൂ. അപ്പോൾ അത് കാരണം അത് മുഷിയണ്ടല്ലോ എന്ന് കരുതി ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതി പൊടിയാവാണ്ടിരിക്കാനാണ് ഞാനത് അങ്ങനെ ചാക്കി കെട്ടിയെടുത്ത് വെച്ചേക്കണത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്യണത് ആ പെട്ടിയൊക്കെ എടുത്ത് വയ്ക്കാൻ വേണ്ടി ലാഡർ കൊണ്ടുവന്നല്ലോ. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും പൊടിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊന്ന് പൊക്കോട്ടെ എന്ന് കരുതി അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്തെടുക്കണം കേട്ടോ. അത് എടുത്ത് വെച്ച ഡ്രസ്സുകളൊക്കെ അതേപോലെ തന്നെ മടക്കി അങ്ങോട്ടേക്ക് കയറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരുടെയും മാതിരി തന്നെ ഇതെനിക്ക് കയ്യെത്താത്ത ഭാഗമാണ്. അപ്പോൾ ഞാനൊരു സ്റ്റൂളിൻ്റെ മുകളിൽ കയറുന്ന ഞാനിതൊക്കെ ചെയ്യണത്. അപ്പോൾ ഇത് എപ്പോഴെങ്കിലും വണ്ണം കുറയുമായിരിക്കാം, ഇടാൻ പറ്റുമായിരിക്കാം എന്ന് കരുതിയുള്ള ഡ്രസ്സുകളാണ് ഞാൻ മുകളിലേക്ക് എടുത്ത് വെക്കുന്നത്. പിന്നെ ഡെയിലി ഇടുന്ന ഡ്രസ്സുകളൊക്കെയാണ് ഞാൻ ഈ താഴെ അടക്കി പെറുക്കി വെക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ എത്ര അടക്കി പെറുക്കി വെച്ചാലും എനിക്ക് തന്നെ അറിയാം ഇത് ഒരാഴ്ചയ്ക്ക് കൂടുതൽ ഓടൂലെന്ന്. ഈ പള്ളിയിൽ പോകാനൊക്കെ തിരക്കിട്ടെടുക്കും, ഇതൊക്കെ ആകെ മെസ്സാവും കേട്ടോ. ഏകദേശം ഷെൽഫിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ ബെഡ്ഷീറ്റും കൂടി വിരിക്കാനുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ മൊത്തത്തിൽ മുറികളെല്ലാം ഒന്ന് ഓടിച്ചിട്ട് തുടച്ചെടുക്കുകയും കൂടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Okay, bye.